നിനക്കൊരു കാര്യം അറിയാമോ പറ എനിക്കിപ്പ മുപ്പത് വയസ്സായി എങ്ങനെ മുപ്പത്തഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമില്ല ഞാൻ ക്ലാസ്സിൽ പഠിച്ചപ്പം പഠിച്ചപ്പം എങ്ങനെ ഇരുന്നപ്പേക്കാം എനിക്കൊരു പ്രേമുണ്ടായിരുന്നു സീരിയസ് ആയിട്ട് ഒന്നുണ്ടായിരുന്നു ലോലം ഈ ലോലം ബീപ്പിയുടെ സംസാരിക്കല്ലേ കേട്ടോ ലോലം ബി പിന്നെ അന്ന് അവൻ എനിക്കൊരു കൊച്ചു ഊക്കാച്ചി തെങ്ങും തൈ ഇവിടെ വന്നു അപ്പൊ നീ അവനെ ഓടിച്ചിട്ട് ചവിട്ടി അതിനുശേഷം അവൻ എന്റെ മുഖത്ത് പോലും നോക്കത്തില്ല പോലും ഞാൻ കണ്ടിട്ടില്ല എങ്ങനെ ഇച്ചാച്ചി നമ്മൾ അച്ഛന്റെ അച്ഛനെ കുഴിമാർത്തി അതിനുശേഷം എന്റെ ഈ മുഖത്തോട് നോക്കിയിട്ടില്ല എന്താ കാര്യം 对。<laughs> <laughs>